Rahul Gandhi പൊതുസംവാദത്തിന് പ്രധാനമന്ത്രി Narendra modi യെ ക്ഷണിച്ച സമയം മുതൽ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും വലിയ ആവേശത്തിലാണ് അടുപ്പുകൂട്ടി ചർച്ചക്കാർ രംഗത്തെത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ പരമാവധി ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. കുറച്ച് ആളുകളൊക്കെ പ്രധാനമായിട്ടും ഉയർത്തുന്നുണ്ട് അമേരിക്കയിലൊക്കെ നടക്കുന്നത് പോലെയുള്ള പൊതു ചർച്ചകളൊക്കെ നമുക്കിവിടെ നടത്തണ്ടേ എന്ന്. നമുക്ക് ഏതായാലും ഭാരതീയ ജനതാ പാർട്ടി എന്താണ് ഇതിനുള്ള മറുപടി കൊടുത്തത് എന്ന് നോക്കാം. ഇന്ന് ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്ത വന്നിട്ടുണ്ട്. യുവമോർച്ചയുടെ ദേശീയ വൈസ് പ്രസിഡന്റായിട്ടുള്ള അഭിനവ് പ്രകാശിനെ രംഗത്തിറക്കാൻ തയ്യാറാണ് ബി ഭാരതീയ ജനതാ പാർട്ടി എന്ന് നമ്മുടെ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു. ഈ abhinav prakash എന്ന് പറയുന്ന യുവമോർച്ചയുടെ ദേശീയ വൈസ് പ്രസിഡന്റിനെ ഇറക്കിയ സമയത്ത് മിക്കവാറും മറ്റു പല ചാനലുകളിലും ഇരുന്നു കൊണ്ട് നമ്മുടെ മാധ്യമങ്ങളിലെ ആളുകൾ ചോദിക്കും, അതെങ്ങനെയാ യുവമോർച്ചയുടെ ദേശീയ വൈസ് പ്രസിഡന്റിനെ ഇറക്കിയത് എന്നൊക്കെ. നമുക്ക് നോക്കാം എങ്ങനെയാണ് Narendra modi യെ വെല്ലുവിളിക്കുക, അല്ലെങ്കിൽ Narendra modi എങ്ങനെയാണ് രാഹുൽ ഗാന്ധിയോടൊക്കെ സംവാദത്തിന് വരിക, അതിനെന്ത് യോഗ്യതയാണ് രാഹുൽ ഗാന്ധിക്കുള്ളത്? രാഹുൽ ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റാണോ, അതല്ലെങ്കിൽ പാർലമെന്ററി, അതായത് പ്രതിപക്ഷത്തിന്റെ പാർലമെന്ററി നേതാവാണോ, പ്രതിപക്ഷ നേതാവാണോ? കേവലം ഇവിടെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പില് രണ്ട് ഇലക്ഷനുകളിൽ മത്സരിച്ച് ഒരു ഇലക്ഷനിൽ പരാജയപ്പെട്ട സാധാരണയായിട്ടുള്ളൊരു നേതാവ് ഇവിടെ ജനാധിപത്യത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ ഭാരതീയ ജനതാ പാർട്ടി വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് സമമായിട്ടുള്ള മറ്റൊരു നേതാവിനെ രംഗത്തിറക്കിയതാണ്. പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണിയുടെ ആളുകളൊക്കെ തന്നെ പറയുന്നത് യുവ നേതാവ് എന്നല്ലേ. അപ്പൊ ഭാരതീയ ജനതാ പാർട്ടിയിലെ യുവ നേതാവിനെ തന്നെ രംഗത്തിറക്കിയിട്ട് ഭാരതീയ ജനതാ പാർട്ടി കൃത്യമായിട്ട് മറുപടി കൊടുത്തിരിക്കുന്നു. രാഹുൽ ഗാന്ധിയൊക്കെ Narendra modi യൊക്കെ വെല്ലുവിളിക്കാനോ ഒരു ചർച്ചയ്ക്ക് വിളിക്കാനോ യാതൊരു യോഗ്യതയിലേക്കും ഈ രാഹുൽ ഗാന്ധി എത്തിയിട്ടില്ല എന്നുള്ളത് സുബോധമുള്ള സകല ആളുകൾക്കും വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. രാഹുൽ ഗാന്ധിയൊക്കെ Narendra modi യെ ക്ഷണിച്ച് Narendra modi ആ ചർച്ചയ്ക്ക് വന്നാൽ ലോകം മൊത്തം ആളുകളിലേക്ക് രാഹുൽ ഗാന്ധി അങ്ങ് അറിയപ്പെടുമെന്നുള്ള കുതന്ത്രത്തിന്റെ പേരിലല്ലേ ഈ വെല്ലുവിളികളൊക്കെ നടത്തിയിട്ടുള്ളത്. പിന്നെ ഇവിടെ അമേരിക്കയിലുള്ളതുപോലെയൊക്കെ തിരഞ്ഞെടുപ്പ് നടത്തണമെന്നൊക്കെ പറഞ്ഞില്ലേ? അമേരിക്കയിലുള്ളതിനെ പോലെയല്ല, അതിനേക്കാൾ ഒരു പടി മുന്നിൽ നിന്ന് തിരഞ്ഞെടുപ്പ് നടത്താൻ Narendra modi യും സംവിധാനങ്ങളൊക്കെ തയ്യാറാണ്. അതിനാദ്യം ഇന്ത്യ മുന്നണി ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കൂ. അതല്ലാതെ പോകുന്നവരും വരുന്നവരൊക്കെ തന്നെ ഞാൻ വെല്ലുവിളിച്ചിട്ട് അതിനൊക്കെ പോവാൻ ആരെങ്കിലും നിൽക്കുമോ? ഇന്ത്യ മുന്നണി ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ അന്തസ്സുണ്ടെങ്കിൽ രംഗത്തിറക്കുക. എന്നിട്ട് ആ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി Narendra modi യെ വെല്ലുവിളിക്കൂ. Narendra modi യെ വെല്ലുവിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വളരെ വ്യക്തമായിട്ട് അദ്ദേഹം തന്നെ രംഗത്തിറങ്ങൂ.
ഈ രാഹുൽ ഗാന്ധിക്കൊന്നും യാതൊരു യോഗ്യതയുമില്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വെല്ലുവിളിക്കാന്. എന്തെങ്കിലും ഒരു സ്ഥാനത്ത് ആദ്യം ഒന്ന് എത്തട്ടെ, അങ്ങനെ വരുന്ന സമയത്തല്ലേ നരേന്ദ്രമോദി വന്ന് ചർച്ചക്ക് പങ്കെടുക്കേണ്ടതുള്ളൂ. അപ്പോ രാഹുൽ ഗാന്ധിയേക്കാൾ നിലവാരമുണ്ട് രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ യുവജന സംഘടനയായിട്ടുള്ള യുവമോർച്ചയുടെ ദേശീയ വൈസ് പ്രസിഡന്റാണ് രംഗത്തെത്തിയിട്ട് രാഹുൽ ഗാന്ധിയോട് ആ ഒരു സംവാദത്തിന് തയ്യാറാണെന്ന് ഭാരതീയ ജനതാ പാർട്ടി ഇപ്പോ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം ഇരുന്ന് ഒരു ചർച്ച നടത്താനുള്ള യാതൊരു യോഗ്യതയുമില്ല എന്ന് ബോധമുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞിരിക്കുന്നു.